മത്തൻ്റെ വിളവെടുപ്പാണ് സുഹൃത്തുക്കളെ. മത്തൻ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായി ശ്രദ്ധിക്കേണ്ടത് രണ്ട് ബക്കറ്റ് ചാണകം, രണ്ട് ബക്കറ്റ് കോഴിക്കാഷ്ടം എന്നിവ അടിവളമായി കൊടുത്തുകൊണ്ട് മാത്രം നമ്മൾ കൃഷി ചെയ്യുക. അപ്പോൾ നമുക്ക് മേൽവളമായിട്ട് വേറെ ഒന്നും കൊടുക്കേണ്ടതില്ല. കൊടുക്കണമെങ്കിൽ നമ്മൾ ചാണകം, പച്ച ചാണകം വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ജൈവപരമായി കൃഷി ചെയ്യണമെങ്കിൽ നമുക്കൊരു മൂന്ന് മാസം വരെ നമുക്ക് നമുക്ക് മത്തനിൽ നിന്ന് വിളവ് കിട്ടും. അപ്പോൾ രാസവളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് നമുക്ക് വൻതോതിൽ കായൊക്കെ ലഭിക്കും. പിന്നീട് ഒരു ഒന്നര മാസം രണ്ട് മാസമൊക്കെ ആകുമ്പോൾ ഇത് പൂർണ്ണമായിട്ട് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമസ്കാരം, നമ്മളിന്ന് മത്തൻ്റെ വിളവെടുപ്പാണ്. നമ്മൾ ഇവിടെ നട്ടിരിക്കുന്നത് നാല് അഞ്ച് കിലോ വലിപ്പം വരുന്ന മത്തനൊക്കെയാണ്. ഇവിടെ മത്തൻ്റെ ഇടവിളയായി നമ്മൾ മധുരക്കിഴങ്ങ് നട്ടിട്ടുണ്ട്. ഇത് നീല നിറത്തിലുള്ള കിഴങ്ങ് ലഭിക്കുന്ന മധുരക്കിഴങ്ങാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മത്തനും നട്ടിട്ടുണ്ട്. നമുക്കിവിടെ ജലം ആവശ്യത്തിനുണ്ട്. അപ്പം നമ്മൾ വെള്ളം കോരിയാണ് നമ്മൾ ഒഴിക്കുന്നത്. ഇപ്പോൾ വേനൽക്കാലമായാലും നമ്മൾ നമുക്ക് വെള്ളത്തിനിവിടെ ബുദ്ധിമുട്ടില്ല. ദേ വെള്ളത്തിൻ്റെ അടുത്ത് തന്നെ നമുക്ക് മത്തനൊക്കെ കായ്ച്ച് നല്ല പച്ചപ്പിൽ കിടപ്പുണ്ട്. അതുപോലെ മധുരക്കിഴങ്ങ് ഇതൊക്കെ നട്ടിരിക്കുന്നത് നമ്മൾ പയറിൻ്റെ ഇടവിളയായിട്ടാണ്. അപ്പോൾ പരമാവധി സ്ഥലം നമ്മൾ പ്രയോജനപ്പെടുത്തിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരേക്കറോളം മത്തൻ കൃഷിയും പയറ് കൃഷിയും നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മത്തൻ തപ്പി നടക്കുകയാണ് സുഹൃത്തുക്കളെ. അതോ കിടക്കുന്ന ഒരെണ്ണം നമ്മൾ അതിനെ കട്ട് ചെയ്തെടുക്കും. മൂന്ന് കിലോ സൈസുള്ളതാണിത്. ഇത് നമുക്ക് മാർക്കറ്റ് ചെയ്യാനും എളുപ്പമാണ്. അതെ, തൊട്ടടുത്തൊരെണ്ണം കിടപ്പുണ്ട്. നമ്മളതിനെ കട്ട് ചെയ്തെടുക്കുകയാണ്.
മത്തൻ കൃഷി ഏറ്റവും ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ എന്തിൻ്റെങ്കിലും ഇടവിളയായി കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇതൊരു അഞ്ച് കിലോ സൈസുണ്ട്. വാടാ മോനെ, ഇതൊരു അഞ്ച് കിലോ സൈസുണ്ട്. നമ്മൾ ഇരുപത്തഞ്ച് രൂപ വെച്ചാണ് നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുന്നത്. ഇവിടെ ഒരെണ്ണം പാകമായി കിടപ്പുണ്ട്. ഇതും ഒരു അഞ്ച് കിലോ തൂക്കമുള്ളതാണ്. ഞാൻ കൃഷി ചെയ്തതിൽ വച്ച് മത്തൻ കൃഷിയിൽ കീടങ്ങളുടെ അറ്റാക്ക് വളരെ കുറവായിട്ടാണ് തോന്നുന്നത്. നല്ല വെയിലുള്ള സമയത്താണിത് നടാൻ പറ്റിയ സമയം. കീടങ്ങളുടെ ആക്രമണം വളരെ കുറവായിരിക്കും. നമുക്ക് മികച്ച വരുമാനവും കിട്ടും. മത്തൻ നമുക്ക് പായസവും ഉണ്ടാക്കി കഴിക്കാം എന്നാണ് ആൾക്കാർ പറയണത്. എനിക്കറിഞ്ഞൂടാ. ഇവിടെയൊക്കെ ഒളിച്ച് കിടപ്പുണ്ട് കാ. ഇത് ഇവിടെ കിടക്കുന്ന കാ, ഇതിൻ്റെ തൊട്ടടുത്ത് കിടപ്പുണ്ട് കാ. ഇത് ഇവിടെ പൂവും കായുമായിട്ട് നിൽപ്പുണ്ട്. ഇതേ ഒരുത്തൻ അവിടെ മുങ്ങിക്കിടപ്പുണ്ട്. അപ്പുറത്തൊരുത്തൻ തൂങ്ങിക്കിടപ്പുണ്ട് പയറിൽ. ഇപ്പം മത്തൻ കൃഷി നഷ്ടമെന്ന് പറയുന്നവർ കൃത്യമായി മാർക്കറ്റിംഗ് കണ്ടെത്താത്തവരാണ്. നമ്മൾ കൃത്യമായി മാർക്കറ്റിംഗ് കണ്ടെത്തിയിട്ടാണ് നമ്മൾ കൃഷി ആരംഭിക്കുന്നത്. നമുക്കിന്ന് ഒരു നാനൂറ് മത്തൻ്റെ ഓർഡറുണ്ട്. ഒരു കിലോ ഇരുപത്തഞ്ച് രൂപ വെച്ചാണ് നമ്മളിന്ന് മാർക്കറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനിയും അടക്കാൻ ഒരുപാടുണ്ട്, അത് മാർക്കറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ള വീഡിയോ പിടിക്കാനും കൃഷി ചെയ്യാനൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും മത്തൻ കൃഷി ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.